ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പീഡാനുഭവ ധ്യാനത്തിൻ്റെ പ്രത്യേകത, ധ്യാനിക്കുന്നവരെ വല്ലാതെ അത് വളർത്തുകയും ധ്യാനം കൂടുതൽ ആഴമുള്ളതാക്കുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോട് ബന്ധപ്പെടുത്തിയ ധ്യാന വഴികളിലൂടെ ഒരു വിശ്വാസി കടന്നു പോകുമ്പം അറിയാതെ അറിഞ്ഞും ജീവിതം ഇങ്ങനെ പുതിയ വഴികളിലൂടെ പുതിയ സാധ്യതയിലൂടെ സ്വർഗം കൂട്ടിക്കൊണ്ടുപോകുന്നത് കാണാൻ കഴിയും. വിശുദ്ധ തോമസ് അക്വിനാസും വിശുദ്ധ ബനവഞ്ചറും രണ്ടുപേരും ഒരുമിച്ചായിരുന്ന കാലഘട്ടത്തിൽ വിശേഷങ്ങൾ പറയുകയും ആത്മീയ വിഷയങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഒരിക്കൽ തോമസ് അക്വിനാസ് പുണ്യവാൻ ബനവഞ്ചറിനോട് ചോദിച്ചു, പുണ്യവാനോട് ചോദിച്ചു, ഇത്രയും ആഴമുള്ള ആത്മീയതയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് അങ്ങേക്ക് സഹായകമാകുന്ന കാര്യവും സാധ്യതയും വഴിയുമെന്ത് എന്നൊന്ന് പറയാമോ? മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് തൻ്റെ മേശപ്പുറത്തിരിക്കുന്ന ആ ക്രൂശിത രൂപം കാട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, ബനവഞ്ചർ പുണ്യവൻ പറഞ്ഞു, ഏ ഈ ക്രൂശിതനാണ് എന്നെ ഈ വഴികളിലൂടെയൊക്കെ കൊണ്ടു നടക്കണം. അതുല്യ പ്രതിഭകളെന്ന് വിളിക്കാവുന്ന വിശുദ്ധ ഗണത്തിലെ ഏറ്റവും ഔന്നത്യമുള്ള രണ്ടു ജീവിതങ്ങൾ കണ്ടുമുട്ടുമ്പം പങ്കുവെക്കുന്ന വിചാരം അത് കുരിശിൻ്റെ വിചാരമാണ്, പീഡാസഹനത്തിൻ്റെ വിചാരങ്ങളാണ്. അതുകൊണ്ട് ഏതൊരു വിശ്വാസിയുടെ ജീവിതത്തിലും ഈ നോമ്പുകാലത്തെങ്കിലും ഇത്തരം കുരിശു വിചാരങ്ങളെ, ഇത്തരം ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വയ്ക്കുന്ന ആത്മീയതയെ ഓർത്തെടുക്കാൻ, ധ്യാനമാക്കാൻ, അതിനെ ആഴത്തിൽ ധ്യാനിച്ച് ജീവിതത്തിൽ കുറച്ചും കൂടെ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നാളേറെ അവിടുത്തെ ഒപ്പം നടന്നിട്ടും അവിടത്തോട് കൂടെയായിരുന്നിട്ടും ക്രിസ്തുവിൻ്റെ സമാനതകളെ എന്തേ നമ്മൾ ആർജിക്കാത്തത് എന്ന് ചുറ്റുപാടുമുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. വർഷങ്ങൾ ഒരുപാട് സന്യാസത്തിലും പൗരോഹിത്യത്തിലും സമർപ്പിത ജീവിതത്തിലും ക്രിസ്ത്യാനിയായിട്ടും ജീവിച്ചിട്ടും ക്രിസ്തു ജീവിതത്തിൻ്റെ അടരുകളൊന്നും അധികമായിട്ട് നമ്മളിൽ കാണാതെ വരുമ്പം സങ്കടത്തോടുകൂടെ ഗാന്ധിജി പണ്ട് പറഞ്ഞില്ലേ, ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ക്രിസ്ത്യാനിയെ വെറുക്കുന്നു. അതിലേക്ക് നമ്മുടെ ജീവിതത്തിന് അകലമുണ്ട് എങ്കിൽ, അങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർമ്മപ്പെടുത്തും പോലെ നമുക്ക് കുറേയും കൂടെ കരുണാർദ്രതയോടുകൂടെ ക്രിസ്തുവിലേക്ക്, ക്രിസ്തു അനുഭവങ്ങളിലേക്ക് നമ്മെ ചേർക്കാം. അതിനായി സഹന ധ്യാനം, കുരിശ് ധ്യാനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുരിശിൻ്റെ ധ്യാനം പുതിയ ദിശാബോധങ്ങളിലേക്ക് ചേർക്കാൻ നമ്മെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.